ഈ കാലമാടന്റെ കൂടെ ജീവിച്ച് ഞാൻ മടുത്തു എന്റെ ദൈവമേ. എന്നും കുടിച്ചിട്ട് വരും. കുടിച്ചാ വയറ്റി കിടക്കൂ, അതുമില്ല.
ഓ, രാവിലെ തന്നെ തിരുവാതിര കളി തുടങ്ങിയിട്ട്
കാലത്തെ തന്നെ നിങ്ങൾക്ക് എന്താ മനുഷ്യ?
ചേച്ചി നേരം വെളുത്ത് ചൂടാലോ ഒറ്റ ഇടിയാൻ പറ്റിയത്.
ഓ,
ഞാനിന്നൊരു സ്വപ്നം കണ്ടു, നീ അറിയോ?
എന്ത് സ്വപ്നം?
എനിക്ക് 10 ലക്ഷം രൂപ ലോട്ടറി അടിച്ചു.
എന്നിട്ട്
എന്നിട്ടെന്നെ നേരം വെളുത്തപ്പോ ലോട്ടറി ഇല്ല, 10 ലക്ഷം രൂപയില്ല.
എന്റെ മനുഷ്യ, അത് ലോട്ടറി അടിച്ചപ്പോ തന്നെ ബാങ്കിൽ കൊണ്ടിടാൻ വയ്യായിരുന്നു.
ആ രാത്രിയിൽ എവിടെ ബാഗ്? നിനക്കൊന്നും അറിയത്തില്ല കേട്ടോ.
രാത്രിയോ?
എടി, സ്വപ്നത്തിൽ കണ്ട പൈസ എവിടെ കൊണ്ടായിരുന്ന മണ്ടി.
സ്വപ്നമായാലും എന്തായാലും കാശ് സൂക്ഷിക്കാൻ നിങ്ങൾക്ക് അറിയാൻ മേല. കിട്ടണ കാശ് മുഴുവൻ കള്ളു കുടിച്ച് കളയാതെ ആ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിടാൻ എത്ര കാലമായി ഞാൻ പറയണു. നല്ല പലിശയും കിട്ടും, 5 വർഷം കഴിയുമ്പോൾ നല്ലൊരു തുകയും കിട്ടും.
ദേ പോസ്റ്റ് ഓഫീസിന്റെ കാര്യം മിണ്ടിപ്പോലെ കേട്ടോ. നീ ഇന്നാള് പറഞ്ഞ കേട്ടോണ്ട് ഞാൻ എൻ്റെ ഉള്ള കുറച്ച് പൈസ എല്ലാം കൂടി കൊണ്ട് ആ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടിട്ടു. ഇപ്പൊ പലിശയില്ല, പൈസയില്ല, അവിടെ ഒരു പോസ്റ്റ് ഓഫീസ്.
നിങ്ങൾ എന്ന് കാശിട്ടെന്നാ ഈ പറയുന്നത്?
എടി, ഇന്നാളൊരു ദിവസം ഞാൻ കുറച്ച് പൈസ ഒരു കവറിനകത്താക്കി നല്ല ഭംഗിയായിട്ട് ആ പോസ്റ്റ് ഓഫീസിന്റെ ഫ്രണ്ടിലുള്ള പോസ്റ്റ് ബോക്സിൽ കൊണ്ട് ഇട്ടതാ. ഈ 5 വർഷമായി ഈ പൈസ കുറിച്ച് യാതൊരു അറിവുമില്ല.
എന്റെ മനുഷ്യ, ഇങ്ങനെയാണോ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടേ കാശിടുന്നത്?
പിന്നെ
ഓ, നിങ്ങളെ കൊണ്ട് ഞാൻ തോറ്റു. നല്ലൊരു TV വാങ്ങിച്ചു തരാൻ എത്ര കാലമായി ഞാൻ പറയുന്നു.
എന്തിനാ ഇപ്പൊ TV എന്തിനാ ഇവിടെ പുഴുങ്ങി തിന്നാ?
പുഴുങ്ങി തിന്നാൻ. എന്റെ മനുഷ്യ, TV-യിൽ ഇപ്പൊ എത്രയൊക്കെ നല്ല പ്രോഗ്രാമാണെന്നറിയോ നടക്കുന്നത്.
ആ
സമയം പോണേ അറിയില്ല.
ആണാ? ദേ TV ഒന്നും മേടിക്കില്ല കേട്ടോ, വീട്ടിൽ കള്ളം കയറും കേട്ടോ. ഞാൻ ഉള്ള കാര്യം പറഞ്ഞത് അതെങ്ങനെയാന്ന് സപ്പോസ്.
അതെങ്ങനെ? ആ സപ്പോസോ എന്നുവെച്ചാ?
എടി, സപ്പോസ് എന്ന് വെച്ചാൽ ഉദാഹരണം, നിനക്കും അറിയത്തില്ല. ഇനി എന്നെ കൊണ്ട് പറയിക്കില്ല കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം.
ആ
ഇപ്പം നമ്മളൊരു TV മേടിച്ചെന്നിരിക്കട്ടെ, ഈ TV നമ്മളെ കണ്ണഞ്ചിപ്പിക്കുന്ന കുറേ കളർഫുൾ പരിപാടികളുണ്ട്, മനസ്സിലായി?
ആ ആ ഉണ്ടാവും.
അത് ഈ ഫോൺ വിളിച്ചുള്ളൊരു പരിപാടി ഉണ്ടല്ലോ,
ആ ഫോൺ വിളിച്ചാ പാട്ട് വെച്ചായിരുന്ന പരിപാടി.
കറക്റ്റ്.
ആ
ആ പരിപാടി വന്നു കഴിയുമ്പോഴത്തേക്ക് നിനക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിനക്കൊന്ന് വിളിക്കാൻ തോന്നും.
തോന്നും.
എനിക്കറിയാം നീ വിളിക്കും, എനിക്കറിയാം നീ വിളിക്കുമ്പോൾ അവർ ചോദിക്കും, അവിടെ ഇരിക്കുന്നവരുണ്ടല്ലോ ഫോൺ എടുക്കുന്നവർ, അവിടെ ഫോൺ എടുക്കുന്നവരുണ്ടല്ലോ, അവൻ ചോദിക്കും വീട്ടിലാരൊക്കെയുണ്ട്, ചേട്ടൻ്റെ പേരല്ല, ചേട്ടനെ ഇപ്പോൾ പോയിട്ട് തിരിച്ചു വരുന്നത്, ഇവ എപ്പോഴാണ് പോയിട്ട് വരുന്നത്, എപ്പോഴാണ് പോകുന്നത്, ഇതൊക്കെ അവൻ കറക്റ്റായിട്ട് ചോദിക്കും, മനസ്സിലായി?
ആ ആ ആ
അപ്പോൾ ഈ സമയത്ത് ഇത് നമ്മൾ മാത്രമല്ലേ കേൾക്കുന്നത്, കേരളത്തിലുള്ള കംപ്ലീറ്റ് ആൾക്കാരും കേൾക്കും, മനസ്സിലായി?
പിന്നെ
ആ കൂട്ടത്തിൽ ചില ഉടായ്പ ടീമുകൾ, കുറേ കള്ളന്മാർ കാണും. അവന്മാർ നമ്മളില്ലാത്ത സമയം നോക്കിക്കൊണ്ടത് നമ്മൾ റൂട്ട് അനുസരിച്ച് നമ്മൾ ആനടിക്കുമ്പോൾ അവന്മാർ വഴി.
അയ്യോ, ഞാൻ ഇനി ഫോൺ ചെയ്യുന്നില്ല. എന്തായാലും എനിക്ക് TV-യിൽ വേറൊരു പ്രോഗ്രാം ഇഷ്ടം.
വേറെ എന്നാ ഇത്ര പ്രത്യേകിച്ച് പരിപാടി?
നാട്ടിൽ എവിടെ കൊലപാതകം നടന്നാലും അത് അപ്പൊ തന്നെ ഷൂട്ട് ചെയ്ത് TV കാണിക്കുന്ന ഒരു കുറ്റാന്വേഷണ പരിപാടിയില്ലേ, അതെനിക്കിഷ്ടാ. അതുകൊണ്ട് നമുക്ക് TV വാങ്ങണം.
അങ്ങനെ വേണ്ട കേട്ടാ, നീ നാട്ടിലെ കുറ്റവും കുറവൊന്നും അന്വേഷിക്കാൻ നടക്കൊന്നും വേണ്ട. ഇവിടെ ഇപ്പൊ TV മേടിക്കുന്നില്ല, നീ TV കാണുകയും വേണ്ട.
അങ്ങനെ പറയരുത്, എന്തായാലും TV വാങ്ങണം.
അത് നിന്നോടല്ലേ പറഞ്ഞ TV മേടിക്കത്തില്ലെന്ന് പറഞ്ഞു.
TV വാങ്ങണം എന്നല്ലേ പറയുന്നത്?
ഇത് വേണ്ടെന്ന് പറഞ്ഞപ്പോ ഇടിക്ക് ഞാൻ കേട്ടോ.
TV വാങ്ങണം.
ഇങ്ങനെയാണ് ഞാൻ ഇന്ന് തന്നെ അവരെ വിളിച്ച് ഇവിടെ ഈ ഷൂട്ട് ചെയ്യിക്കും കേട്ടോ, ആ TV ക്കാരെ.
ആരെ? എന്തിന്? ആ
എന്തിനാണ് ഞാൻ നിന്നെ കൊല്ലാൻ പോവാ കേട്ടോ.
ഇത് അങ്കമാലിക്കടുത്തുള്ള മൂക്കന്നൂർ എന്ന ഗ്രാമം. ഇവിടെ സാബു എന്ന 26 വയസ്സുകാരനെ മൃഗീയമായി കൊലപ്പെടുത്തിയ സംഭവം നാട്ടിലിന്നും ഭീതി പരത്തുകയാണ്. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച സ്ഥല SI.
മാധ്യമങ്ങളിലൂടെ ശ്രദ്ധയെ പിടിച്ചു പറ്റിയ ട്രെയിൻ ഫയലിലേക്ക് സ്വാഗതം. സാബുവിന്റെ കൊലപാതകമാണ് ഇന്നത്തെ ട്രെയിൻ ഫയലിലെ പ്രധാന റിപ്പോർട്ട്. ഇത് അന്വേഷിക്കുന്ന സ്ഥലം SI നമുക്കൊന്ന് പരിചയപ്പെടാം. Hello sir.
എന്തരടാ പി?
സാറിന്റെ പേരെന്താണ്?
എൻ്റെ പേര് പറസല സെൽവൻ.
ഈ സാബുവിന്റെ കൊലപാതകത്തെക്കുറിച്ച് സാറിന്റെ അഭിപ്രായം എന്താണ്?
ഈ സാബു എന്ന് പറഞ്ഞ അലമ്പ് പയ്യനെ കുറിച്ച് പ്രത്യേകിച്ച് എനിക്ക് അഭിപ്രായങ്ങളും മറ്റൊന്നുമില്ല. പിന്നെ അവന് പ്രത്യേകിച്ച് ദുശീലങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടാ.
സാബു മയക്കുമരുന്നിന് അടിമയാണെന്ന് പറയുന്നത് കേട്ടോ, ശരിയാണോ?
മയക്കുമരുന്നെന്ന് പറഞ്ഞാൽ ഇവൻ ഉന്തിർലൂസ് അവൻ്റെ സ്ഥിരം പരിപാടിയായിരുന്നു കുടിപ്പ്.
സാറേ, ഈ സാബുവിന്റെ കൊലപാതകം നടന്ന സ്പോട്ടിൽ വെച്ച് എന്തെങ്കിലും പ്രധാനപ്പെട്ട എവിഡൻസ് വല്ലതും കിട്ടിയിട്ടുണ്ടോ?
എവറൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് എവറൻസ് കിട്ടി. നിന്നാണ് അപ്പം ഇവൻ ചത്ത് മണ്ടവളന്ന് അവിടെ കിടന്ന് നിറഞ്ഞപ്പോൾ നമ്മളെ പോലീസ് സ്റ്റേഷനിൽ ഫോൺ വന്ന്, അപ്പം ഞാനും കുട്ടമ്പിള്ളയും ഭാസ്കരൻ നേരെയായിട്ട് നേരെ ആ സ്ഥലത്ത് പോയി. അവിടെ ചെന്ന് പറയാൻ പറ്റിയ എവറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചത്ത സാബുവിന് സാഹസം ഇല്ലായിരുന്നു.